ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വനം കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ദേവി വിളിക്കുകയാണ് ശ്രീകലയെ. ശ്രീകലയാണെങ്കിൽ ഒടുക്കത്തെ ഉപദേശം. എന്തായി മോളെ അവിടത്തെ കാര്യങ്ങളൊക്കെ? ഓ, ഇവിടെ എന്താ അങ്ങനെയൊക്കെ അങ്ങ് പോകണു അമ്മേ. പിന്നെ ചില സമയം ഇവിടെ നല്ല സമാധാന, ചില സമയം ബോംബ് പൊട്ടണ മാതിരിയാ. ഇന്നലെയാണെങ്കിൽ ആരും ലോഡും കൊണ്ട് ദൂരേക്കെങ്ങാണ്ട് പോയേക്കുമായിരുന്നു. ബാലച്ചനാണെങ്കിലോ ഇവിടെ കിടന്ന് ഭയങ്കര വഴക്കും. ആ ആര്യനെ അങ്ങനെ ദൂരേക്ക് വിടുവൊന്നും വേണ്ട, കാരണം ആനന്ദിനും പോകാൻ തോന്നും. അങ്ങനെ കറങ്ങി നടക്കാൻ അനുവദിക്കരുത്. കടിഞ്ഞാണേ നിന്റെ കയ്യിലായിരിക്കണം. നീ പറയുന്ന പോലെയൊക്കെ ആനന്ദ് അനുസരിക്കുന്നുണ്ടല്ലോ അല്ലേ? ആ, എന്നോട് വലിയ സ്നേഹ, പക്ഷെ അനിയന്മാർ അനാവശ്യമായിട്ടെടുത്ത് തലേ വെച്ചേക്കോ. അത് കാണുമ്പോ എനിക്ക് ദേഷ്യം വരും. യോ, നീ അവനോട് ദേഷ്യം കാണിക്കരുത്, ചിരിച്ചോണ്ട് വേണം നിൽക്കാനായിട്ട്. പുത്തനച്ച് പുരപ്പുറം തൂക്കുന്ന കേട്ടിട്ടില്ലേ? തൂക്കടി അങ്ങോട്ട്. ആ പുരപ്പുറവും ടെറസും പറ്റുമെങ്കിൽ അടുത്ത വീട്ടിലൂടെ അങ്ങോട്ട് തൂക്കണം കേട്ടല്ലോ. അപ്പോഴേ ഒരു ശ്രദ്ധയും മഹത്വം ഒക്കെ കിട്ടുള്ളൂ. അമ്മ എന്നെ ഇങ്ങനെ ഉപദേശിച്ചാണ് ഓരോ കുഴപ്പമൊക്കെ ഇവിടെ ഉണ്ടായത്. എടി എന്ത് കുഴപ്പമാടി? ദേ പെണ്ണെ, നമ്മുടെ ആകെ സമ്പാദ്യം വട്ട പൂജ്യം അറിയാലോ. ആ പൂജ്യത്തിനാ നീ ദേവമംഗലത്ത് എത്തിയിരിക്കുന്നത്. നീ അവിടെ നോക്കിയും കണ്ട് നിന്നോണം. നീ വേണം ആ വീടിന്റെ രക്ഷാധികാരി ആവാനായിട്ട്. അതിന് കൂടെ നിർത്തേണ്ടവരെ കൂടെ നിർത്തണം, മാറ്റി നിർത്തേണ്ടവരെ മാറ്റി നിർത്തണം. ആ പിന്നെ ഞാനിവിടെ എന്ത് യുദ്ധം ചെയ്യാൻ വന്നേക്കുവാണോ? അതെ, നീ യുദ്ധം ചെയ്യാൻ വന്നിരിക്കുക, ചെന്നിരിക്കുക. കുടുംബജീവിതമേ ഒരു യുദ്ധം തന്നെയാ. നിന്നെ ജയിക്കാൻ നീ നടത്തുന്ന യുദ്ധം, മനസ്സിലായോ? അത് കണ്ടറിഞ്ഞ് മുന്നോട്ട് പോ. ദേവമംഗലത്തിന്റെ അധികാരം നിന്റെ കൈ കൊണ്ടുവരണം എന്ന് വെച്ച് ചാടിക്കേറി എന്തെങ്കിലും ചെയ്യണമെന്നല്ല, കാത്തിരുന്ന് അവസരം വരുമ്പോ ഓരോന്നങ്ങ് നടത്തണം. അവസരം വന്നില്ലെങ്കിൽ അവസരം തനിയെ അങ്ങോട്ട് ഉണ്ടാക്കണം. മനസ്സിലായോ? ആ മനസ്സിലായി. എന്നാ വെച്ചിട്ട് പോ, പോയി കിടന്നുറങ്ങാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകല ഫോൺ വെച്ചു. എന്തായാലും അമ്മയുടെ ഉപദേശം തള്ളിക്കളഞ്ഞെന്നൊക്കെ പറഞ്ഞാലും അമ്മയുടെ ഉപദേശത്തിന്റെ ഒരു പൊടി ഇവളുടെ മനസ്സിലേക്ക് കയറിയിട്ടുണ്ട്. രാവിലെ ആണെങ്കിൽ നമ്മുടെ ആര്യനെ കാത്തിരിക്കുകയാണ് മിത്ര. അപ്പോഴാണ് മീനാക്ഷി വരുന്നത്. ആര്യം വന്നില്ല അല്ലേ? ഞാൻ ആര്യം വരാൻ വേണ്ടി കാത്തിരിക്കുക. രാത്രി വിളിച്ചായിരുന്നോ? ആ, ഒന്ന് രണ്ട് വട്ടം വിളിച്ചു, സംസാരിക്കുകയും ചെയ്തു. ആര്യൻ എത്തിയിട്ടില്ല എന്നുള്ളത് അങ്കിൾ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. ആ അറിഞ്ഞിട്ടുണ്ടാവില്ല, ഉണ്ടായിരുന്നെങ്കിൽ ഭൂകമ്പം ഉണ്ടാക്കിയേനെ. ആ അച്ഛന്റെ കാര്യം തന്നെയാ ഞാനും ആകാശ് സംസാരിച്ചത്. ആര്യനോടും ആകാശിനോടുമുള്ള അച്ഛന്റെ രീതികളിൽ ആകാശിന് നല്ല പരിഭവമുണ്ട്. അപ്പം മിത്ര പറഞ്ഞു, ചില സമയത്ത് എനിക്ക് അങ്കിളിനോട് ദേഷ്യം തോന്നും, പിന്നെ അങ്ങോട്ട് മാറും, ചില സമയം പാവുക. ആ എന്തായാലും ഞാനത് ആകാശിനോട് പറഞ്ഞു. എന്തായാലും ആകാശേട്ടനും ആര്യനും വേണ്ടി നമ്മൾ തന്നെ അങ്കിളിനോട് ചിലപ്പോൾ സംസാരിക്കേണ്ടി വരും. നമ്മൾ പറഞ്ഞ അങ്കിള് മനസ്സിലാക്കും. ഏയ് എനിക്ക് തോന്നുന്നില്ല. അച്ഛന്റെ ക്യാരക്ടർ അങ്ങനെയാ, അടിസ്ഥാന സ്വഭാവം ഈ പ്രായത്തിൽ മാറ്റാൻ പറ്റുമോ?
ആ ആര്യന്റെ ജോലിയും ഈ പുറകെ ഉള്ള ഓട്ടവും ഒക്കെ അവസാനിപ്പിച്ചാൽ നന്നായിരുന്നു. ആ ആര്യ വരുമ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതിനു വേണ്ടി ഞാൻ ഈ നോക്കി നിൽക്കുന്നത്. ആര്യം വന്നോളൂ, നീ വാ. ആ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷി അകത്തേക്ക് കയറി പോവുകയും ചെയ്തു. മിത്ര ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് ബാലൻ ചായ കുടിക്കുക കേട്ടോ. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വരൂലോ അല്ലേ ബാലേട്ടാ എന്ന് ഗോമതി ചോദിച്ചു കേട്ടോ. ആ വരും. അല്ല, ആര്യൻ എപ്പോഴാ വന്നത്? അപ്പോഴേക്കും ഗോമതി പെട്ടെന്ന് കള്ളം പറയാ, നേരത്തെ വന്നു, ഉറക്കുക, ഉണരുമ്പോ ഞാൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ ലോഡും കൊണ്ട് പോക്ക്, ആഹാരം കൊണ്ട് കൊടുക്കലൊക്കെ നിർത്തിക്കോളാൻ പറ നീ അവനോട്. എനിക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു അവൻ IAS-കാരനാക്കണമെന്ന്. അതെന്തായാലും നടക്കില്ല എന്ന് മനസ്സിലായി. ഇപ്പൊ IAS അല്ല, ആളുകളെ കൊണ്ട് എനിക്ക് IA എന്ന് പറയിപ്പിക്കാതിരുന്നാൽ മതിയെന്നേ ഉള്ളൂ. ഒരു കല്യാണം കഴിച്ചിട്ട് ആ പെണ്ണിനോട് പോലും ഇല്ല ഉത്തരവാദിത്തം. കുടുംബം ഇങ്ങനെ കളഞ്ഞിട്ടുള്ള ഈ പരിപാടിയൊന്നും വേണ്ട. അവനോട് നീ പറഞ്ഞേരെ ഗോമതി സ്റ്റോഴ്സിലേക്ക് വരാനായിട്ട്. അതെ ബാലേട്ടൻ ചെല്ല, കട നോക്കാൻ സമയമായില്ലേ എന്ന് ചോദിച്ച് യോ ബാലേനെ ഒഴിവാക്കാൻ നോക്കിയാണ് കേട്ടോ. ഗോമതി ഇരുന്ന് പരുങ്ങുകയും ചെയ്യുക. അവൻ നല്ല ഉറക്കമാണോ? ആ അവൻ നല്ല ഉറക്കമാ. അവനെ ഉണർത്തി ഞാനിപ്പോ കാര്യം പറഞ്ഞിട്ട് പോട്ടെ? വേണ്ട ബാലേട്ട വേണ്ട, ഞാൻ സമാധാനമായിട്ട് കാര്യങ്ങളൊക്കെ അറിയിച്ചോളാം. പാവം ഉറങ്ങട്ടെ. ഓ ഒരു പാവം. അപ്പോഴേക്കും ദേവി വന്നു ഫുഡൊക്കെ ആയിട്ട്. അമ്മേ ഭക്ഷണം ആകെ തണുത്ത് കേട്ടോ. അമ്മ ഒരു കാര്യം ചെയ്യ, ആരിനെ ഒന്ന് വിളിച്ചു ചോദിച്ചേ ആഹാരം കഴിച്ചിട്ടാണോ വരുന്നത് അതോ അടച്ചു വെക്കണോന്ന്. ഇതിപ്പോ ഫ്രിഡ്ജ് വെച്ചിട്ട് ആര് വരുമ്പോ ചൂടോടെ ഉണ്ടാക്കി കൊടുക്കാം പോരെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തെ നമ്മുടെ ബാലൻ അന്തം വിട്ട് ഗോമതി നോക്കുക. ഗോമതി തലയ്ക്ക് കൈയും കൊടുത്തിങ്ങനെ ഇരിക്കുക കേട്ടോ. ഗോമതി ദേവിയോട് പറഞ്ഞു, അയ്യോ അത് ആര്യ വന്നല്ലോ, മോള് കണ്ടില്ലേ, അവനെ നല്ല ഉറക്കമാ. ആര്യന് ഉറക്കോ? ഇത് ഏതാര്യന്റെ കാര്യാ പറയണത്? അച്ഛാ ഇവിടെ രണ്ടാര്യനുണ്ടോ? മിത്രയുടെ ഭർത്താവ് ആര്യനാണ്, ഇതുവരെ എത്തിയിട്ടില്ല. മിത്ര ദേ പുറത്ത് കാവലിരിക്കുക പാവം. ഗോമതിയാണ് ആകെ പേടിച്ച് നിൽക്കുക കേട്ടോ. എന്തു പറ്റി അമ്മേ, അമ്മയുടെ മുഖം എന്താ ചുളുങ്ങിയിരിക്കുന്നത്? അത് മോളെ, ഇത് മകനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ചുളിച്ചില. ഗോമതി, ആര്യൻ ഇവിടെ ഉണ്ടോ ഇല്ലയോ? അപ്പൊ ദേവി പറഞ്ഞു ഇല്ല. ഗോമതി നിന്നോടാ ചോദിച്ചത്. ബാലേട്ട ഒരു വഴക്ക് വേണ്ടാന്ന് കരുതിയാ ഞാൻ പറഞ്ഞത്. ഇങ്ങനെ കള്ളത്തരത്തിന് കൂട്ടുനിന്ന് മക്കളെ രക്ഷിക്കാൻ നോക്കുന്ന ഭാര്യമാര് അമ്മമാരാണ് ആ മക്കളുടെ ഭാവി ഇല്ലാണ്ടാക്കുന്നത്. ബാലേട്ട ഞാൻ കള്ളം പറഞ്ഞു, അത് സത്യം തന്നെയാ. പക്ഷെ ഞാൻ എന്ത് കൂട്ടുന്നു പറയുന്നത് അവന്റെ ഭാവി ഇല്ലാതാക്കാൻ? അവനെ നല്ലൊരു മോനാണ്, നല്ല ചെറുപ്പക്കാരനാ. വീടിനോ നാടിനോ അവനെ കൊണ്ട് ഒരു ദോഷവും വന്നിട്ടില്ല. പിന്നെ അവനൊരു ഉൾവലിവ് വന്നിട്ടുണ്ട്, അത് ബാലേട്ടൻ കാരണ. കൊച്ചുനാള് മുതല് നിങ്ങൾ നിന്നെ ഒന്നിനും കൊള്ളില്ല ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞല്ലേ വളർത്തിയത്. അച്ഛനെന്ന് പറഞ്ഞാലേ മക്കളെ ശാസിക്കുക മാത്രമല്ല സ്നേഹിക്കാൻ കൂടി അറിയണം. ബാലേട്ടൻ ഞാൻ കുറ്റപ്പെടുത്തുവല്ല, സങ്കടം പെട്ടു പറഞ്ഞതാ. നീ കുറ്റപ്പെടുത്തിയാലും ശരി സങ്കടം പറഞ്ഞാലും ശരി, ഗോമതി സ്റ്റോഴ്സ് ബാലൻ പറഞ്ഞതാണ് ശരിയെന്ന് ഒരിക്കലും എല്ലാവർക്കും മനസ്സിലാകും. അവൻ ഒറ്റയ്ക്കാണെങ്കിൽ എങ്ങനെയോ ജീവിച്ചോട്ടെ, ഇപ്പൊ കെട്ടിക്കൊണ്ടു വന്ന പെണ്ണില്ലേ, അതിനെ കഷ്ടപ്പെടുത്താൻ കൊള്ളാവോ? അപ്പൊ ഗോമതി പറഞ്ഞു, ആര്യൻ മിത്രയ്ക്ക് ഒരു കുറവും വരുത്തുന്നില്ല, അവരുടെ ജീവിതമല്ലേ, നമ്മൾ എന്തിനാ കയറി തലയിടുന്നത്?
പിന്നെ മിത്രയ്ക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ മിത്ര നോക്കിക്കോളും. അയ്യോ, അങ്ങനെ മിത്രയും മീനാക്ഷിയൊന്നും നോക്കാനുള്ളതല്ല ദേവമംഗലം, മനസ്സിലായോ? അപ്പോഴേക്കും ദേവി പറഞ്ഞു, എന്റെ ബാലച്ച വഴക്കൊന്നും വേണ്ട, അമ്മ ഇങ്ങനെ ബഹളം വെക്കല്ലേ. ദേവി എന്തിനാ ഇത് ഇടയ്ക്ക് കയറി വരുന്നത്? ഇത് വഴക്കും ബഹളമൊന്നും അല്ല, ഞങ്ങൾ കാര്യം പറയുന്നതാ. എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, എന്തൊക്കെയായാലും അച്ഛൻ പറയുന്നതിൽ ന്യായമുണ്ട്. ദൂരെയൊക്കെ വണ്ടി ഓടിക്കാൻ പോവാന്ന് പറയുമ്പോ ഞാനും അങ്ങ് ഞെട്ടിപ്പോയതാ. പിന്നെ എവിടെ എന്താ ബോംബ് പൊട്ടി തെറിച്ചോ? പിന്നെ ബോംബ് പൊട്ടി ഇത്ര ഞെട്ടുവോ എന്ന് ആ ദേവി ഇങ്ങനെ ചോദിക്കുകയാണ്. രാത്രി ഇങ്ങനെ അറിയപ്പെടാത്ത സ്ഥലത്തൊക്കെ വണ്ടി എടുത്തോണ്ട് പോവുക, പല പല ആൾക്കാരൊക്കെ ആയിട്ട് കൂട്ടുകൂടുക. ആ കണ്ടില്ലേ, ആര്യൻ വന്നപ്പോ നല്ല അസല് മദ്യത്തിന്റെ മണം അന്ന് എനിക്ക് അടിച്ചതാണേ. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ദേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കല്ലേ. അപ്പോഴേക്കും ബാലൻ തടയാട്ടോ, മതി വേണ്ട. അതെ, ആര്യൻ ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത് സമാധാനക്കേട് ഉണ്ടാവണ്ടെന്ന് കരുതിയിട്ടാ. ബാലേട്ടൻ കടയിൽ പോകാൻ നോക്ക്. ഇല്ല, ഞാൻ പോകുന്നില്ല. അവൻ വരട്ടെ, അവൻ വന്ന് കണ്ട് സംസാരിച്ചിട്ടേ പോകുന്നുള്ളൂ. അവന് ഞാൻ എന്താ ദോഷം വരുത്തിയെന്ന് എനിക്കൊന്ന് അറിയണം. ഓഹ് എന്റെ പൊന്നു ബാലേട്ടാ, അടുത്ത വഴക്കുണ്ടാക്കല്ലേ. ഞാൻ അവൻ വന്നിട്ടേ കടയിലേക്ക് പോകുന്നുള്ളൂ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കാണ്. മിത്രയാണെ പുറത്ത് കാത്തു നിൽക്കുക. ആര്യൻ വന്നു. ഞാൻ ആര്യനെ കാത്തു നിൽക്കുകയായിരുന്നു. എന്തിനാ കാത്തു നിന്നെ, ഞാൻ രാവിലെ എത്തുള്ളൂ എന്ന് പറഞ്ഞതല്ലേ. അല്ല, പോയ കാര്യങ്ങളൊക്കെ നടന്നോ? ആ ആര്യ, അങ്കിൾ എന്തെങ്കിലും ദേഷ്യപ്പെട്ടാലും ഒന്നും പറയാൻ നിൽക്കരുത് കേട്ടോ. അല്ല, അച്ഛൻ കടയിൽ പോയില്ലേ? ഇല്ല, പോയില്ല. ചിലപ്പോ ദേഷ്യപ്പെട്ടേക്കെന്ന് എനിക്ക് തോന്നുന്നു. ആ നീ വിഷമിക്കണ്ട, ഞാൻ നോക്കിക്കോളാം. അങ്ങനെ ആര്യനും മിത്രയും അകത്തേക്ക് പോവാണ്. ബാലൻ ബാലന്റെ മുറിയിൽ നിന്നും കണ്ടുകൊണ്ടിങ്ങനെ നിൽക്കുക. ആര്യൻ വന്നതും അകത്തേക്ക് പോകുന്നതും ഒക്കെ രണ്ടും കൽപ്പിച്ചാണ് ബാലൻ ഇങ്ങനെ നിൽക്കുന്നത്. സത്യം പറഞ്ഞ ഇപ്പോഴാ ശ്വാസം നേരെ വീണത്. ഇന്നലെ ഒരു പൊടി ഉറങ്ങിയിട്ടില്ല. അതെന്താ നീ ഉറങ്ങാതിരുന്നത്? എന്താ കാര്യന്നോ, ആര്യൻ ഇങ്ങനെ ദൂരെ പോകുമ്പോ ഞാൻ എങ്ങനെയാ ഉറങ്ങുന്നത്? എനിക്കെന്നല്ല, എല്ലാ ഭാര്യമാർക്കും അങ്ങനെ തന്നെയാ. ഭർത്താവ് പുറത്തു പോയി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ദൂരെയാണെങ്കിൽ തിരികെ വരുന്നത് വരെ ഒരു സമാധാനവും കിട്ടത്തില്ല. ആ തിരിച്ചുകൊണ്ട് ഭർത്താവ് ഒന്ന് ദൂരെ പോയാൽ സമാധാനമായിട്ട് ഉറങ്ങാന്ന് വിചാരിക്കുന്ന ഭാര്യമാരും ഉണ്ട്. അല്ല, അതൊക്കെ പോട്ടെ, ഇനി എനിക്ക് വേണ്ടി ഉറക്കമൊളച്ച് കാത്തൊന്നിരിക്കണ്ട. ഈ ദൂരെയുള്ള പോക്ക് ഇടയ്ക്കിടെ ഉണ്ടാകും. എന്താ ആര്യ ഇത്? കാര്യം ഇന്നലെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞതല്ലേ. ആ ആര്യൻ ഫ്രഷ് ആയിട്ട് വാ, കാപ്പി കുടിക്കാം. അപ്പൊ ആദ്യം ഞാനൊന്ന് ഉറങ്ങട്ടെ, ഉറക്കമൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് മതി. ആ സമയത്താണ് ബാലൻ കയറി വരുന്നത്. യൂതേ അങ്കിള്, വഴക്കുണ്ടാക്കാനോ ബഹളം വെക്കാനോ അല്ല ഞാൻ വന്നത്. ശബ്ദം ഉണ്ടാക്കി ആളെ കൂട്ടേണ്ട കാര്യമില്ല. എനിക്ക് കാര്യം പറയാനുണ്ട്. ഞാൻ പലവട്ടം നിന്നോട് പറഞ്ഞു, ഇപ്പൊ അവസാനമായിട്ട് അറിയിക്കുക, ഇന്നു മുതൽ ഈ ലോഡ് വണ്ടി പോക്കും ഫുഡ് ഡെലിവറിയൊക്കെ നീ നിർത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ അങ്ങ് ഓർഡർ ഇടുന്നു. ഗോമതി സ്റ്റോഴ്സിൽ വരുന്നു, അതിനൊരു മാറ്റവും ഇല്ല. നീ ഇന്നലെ ദൂരയാത്രയായിരുന്നു എന്ന് അറിഞ്ഞു. എന്തായാലും നീ ഇന്ന് വരണ്ട, നീ ഇന്ന് ഉറങ്ങിക്കോ, വിശ്രമിച്ചോ, നാളെ മുതൽ വന്നാൽ മതി. യൂണിഫോമും ബാഗും ഒക്കെ കമ്പനി തിരിച്ചു കൊടുക്കാനുണ്ട്, തിരിച്ചു കൊടുത്തോ. നാളെ മുതൽ ഗോമതി സ്റ്റോഴ്സിലേക്ക് വന്നാൽ മാത്രം മതി. പറയാനുള്ളത് പറഞ്ഞു, അനുസരിച്ചാ മതി. അച്ഛാ, എനിക്ക് പറയാനുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്ത്? ഈ വിഷയത്തിൽ എന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം ഞാൻ നേരത്തെ തന്നു കഴിഞ്ഞു. എന്ത് വിശദീകരണം? ഞാൻ ഒരു ലോങ് ഓട്ടം കഴിഞ്ഞ് വരികയാണ്, എനിക്ക് തർക്കിക്കാൻ വയ്യ, തർക്കിക്കാൻ ആഗ്രഹവുമില്ല, പ്രത്യേകിച്ച് അച്ഛനോട്. ഞാൻ പലവട്ടം പറഞ്ഞു കഴിഞ്ഞതാണ്, ഗോമതി സ്റ്റോഴ്സിലേക്ക് വരാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ആര്യനോട് ഞാൻ പറഞ്ഞ് മനസ്സിലായിക്കോളാം, വേണ്ട ആര്യ. പിന്നെ എനിക്കെന്താ മനസ്സിലാക്കാത്തത്? എത്ര പറഞ്ഞിട്ട് മനസ്സിലാകാത്തവരെയല്ലേ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കേണ്ടത് എന്ന് ആര്യൻ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ബാലൻ ചോദിച്ചു, നിനക്ക് എന്താടാ മനസ്സിലായത്? നിനക്കൊരു ചുക്കും മനസ്സിലായിട്ടില്ലടാ. അങ്ങനെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ വിവാഹം കഴിച്ചുകൊണ്ട് വന്ന പെണ്ണിനോടെങ്കിലും നീ ഉത്തരവാദിത്തം കാണിക്കുമായിരുന്നടാ. എത്ര ആവർത്തി പറഞ്ഞു രാത്രി ഇവളെ ഇങ്ങനെ ഉറക്കമൊളിപ്പിക്കരുതെന്ന്. ഓ, ചോദിക്കുമ്പോ പറയും കാശുണ്ടാക്കാനുള്ള ഓട്ടമാണ്, കാശുണ്ടാക്കാനുള്ള ഓട്ടമാണെന്ന്. കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, ഇതിനെ കരയിപ്പിക്കാൻ വേണ്ടിയിട്ടാ നിന്റെ ഓട്ടം. എന്റെ ഭാര്യ കരയുന്നതിനും ചിരിക്കുന്നതിനൊന്നും വേറെ ആരും വിഷമിക്കണ്ട, ഞാൻ ഞങ്ങൾ തീർത്തോളാം. അയ്യോ, നിനക്കിതൊന്നും മനസ്സിലാവത്തില്ല. വീട്ടുകാര് ബുദ്ധിമുട്ടെന്ന് കണ്ട് നിനക്ക് സന്തോഷിക്കണം. വേണ്ട, വെറുതെ ഒച്ചപ്പാട് വെച്ച അപ്പച്ചി ഒന്നും കേൾപ്പിക്കണ്ട എന്ന് മിത്ര പറഞ്ഞപ്പോഴേക്കും നിന്റെ അപ്പച്ചി കേൾക്കണം. മക്കളെ ലാളിച്ച് അവരുടെ താളത്തിനൊത്ത് തുള്ളി. പക്ഷെ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. മക്കൾക്ക് സിന്താബ വിളിച്ച് കൂടെ നിന്നാ ഇതുപോലായി തീരും. ഇവനെ അത്രയ്ക്ക് വഷളാക്കിയത് ഇവൻ ഒരുത്തിയ. അച്ഛ ആവശ്യമില്ലാതെ അമ്മയെ കുറ്റപ്പെടുത്തണ്ട. ആ, അച്ഛനെ എത്ര വേണോ അവന് കരയിക്കാം, അമ്മയെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. ഇതാ ഞാൻ പറഞ്ഞത്, എപ്പോഴും അങ്ങനെ തന്നെയാ, തെറ്റിന് കൂട്ടു നിൽക്കുന്നവരോട് ഇഷ്ടം കൂടും. അപ്പൊ ആര് ചോദിച്ചു, ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നായി പറയണത്? ഇവളെ കല്യാണം കഴിച്ചത് ഉൾപ്പെടെ നീ ചെയ്തതൊക്കെ തെറ്റല്ലേ എന്ന് ബാലൻ ചോദിച്ചു. അതിന് ഉത്തരവില്ലായിരുന്നു ആര്യൻ, ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് മിത്രയോട് പറഞ്ഞു, ഞാൻ മോളെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല, മോള് വിഷമിക്കുന്നത് കണ്ടിട്ട് ഞാൻ പറഞ്ഞു പോയതാ. കല്യാണം കഴിഞ്ഞ് എത്ര ദിവസമായി ഈ കുട്ടി സന്തോഷത്തോടെ ഓടിച്ചാടി നടക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ആര്യൻ പറഞ്ഞു, മിത്രേ, രാവിലെ നാളെ മുതൽ രാവിലെ ആഹാരത്തിന് മുമ്പ് വീടിന് ചുറ്റും 4 തവണ സന്തോഷത്തോടെ ഒന്ന് തുള്ളിച്ചാടുക, രാത്രി ആഹാരത്തിന് ശേഷവും. അപ്പോഴേക്കും ബാലൻ ചോദിച്ചു, നീ എന്നെ കളിയാക്കുവാണോടാ? അങ്കിളെ വേണ്ട അങ്കിളെ, പ്രശ്നം ഉണ്ടാക്കണ്ട, നീ നന്നാവില്ലടാ, നന്നാവില്ല, നിന്നെ തല്ലിയ എന്റെ കൈ ചീത്തയാകും എന്നും പറഞ്ഞു ബാലൻ. ഹാ എടാ, കുറെ സ്വപ്നങ്ങൾ കണ്ടിട്ടാ നിന്നെ ഞാൻ വളർത്തിയത്. IAS-കാരനാക്കണമെന്നായിരുന്നു മനസ്സിൽ. ഒന്നിനും ഒരു കുറവും ഞാൻ ഇവന് വരുത്തിയിട്ടില്ല. എന്തെങ്കിലും ഞാൻ ഇവന് കൊടുക്കാതിരുന്നിട്ടുണ്ടോ എന്ന് ചോദിക്ക് എന്ന് മിത്രയോട് പറയുകയാണ് ബാലൻ. അപ്പോഴേ കാര്യം ചോദിച്ചു, സ്നേഹം തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കും മിത്രേ. പിന്നെ സ്നേഹം പോക്കറ്റ് ഇട്ടോണ്ടിരിക്കുന്ന സാധനമാണോ ഇടയ്ക്കിടയ്ക്ക് എടുത്തു തരാനായിട്ട്? അത് മനസ്സിലാവുള്ളത് അതുണ്ടോന്നറിയണേ മനസ്സിനകത്തേക്ക് കയറണം. ആ പിന്നെ മനസ്സിനകത്ത് കിലോ കണക്കിന് സ്നേഹമല്ലേ, ഒന്ന് പോവാച്ചാവുന്ന്. രാവിലെ ഉറക്കം ഉറക്കം എഴുന്നേക്കാൻ താമസിച്ച അദ്ദേഹത്തെ വെള്ളം എടുത്തൊഴിക്കുക, സ്കൂൾ വിട്ട് വരാൻ 2 മിനിറ്റ് വൈകിയ ചൂരലെടുത്ത് അടിക്കുക, ഒരു സിനിമയ്ക്ക് പോണെന്ന് പറഞ്ഞാൽ ചവിട്ടിക്കൂട്ടി ഭിത്തിയിലൊട്ടിക്കുക. ഇതൊക്കെ ആയിരുന്നല്ലോ സ്നേഹപ്രകടനങ്ങൾ. സ്നേഹം തന്നുപോലും. ദേ മുമ്പ് ഹിറ്റ്ലർ എന്ന് പറയുന്നൊരു കക്ഷിയുണ്ടായിരുന്നു. അങ്ങേർക്ക് പോലും ഇതിലും വലിയ ദയവുണ്ടായിരുന്നു. എന്താടാ പറഞ്ഞേ എന്ന് ചോദിച്ചു തല്ലാൻ തുടങ്ങുക. ഇത്ര ഇടയ്ക്ക് കയറി ഞാൻ ആര്യനോട് സംസാരിച്ചോളാം, ബഹളം വെക്കണ്ട, ആരും കടയിൽ വരാൻ ഞാൻ പറയാം. നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇവനെ തോന്നിയ രീതിയിൽ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ വിചാരിച്ചത് നടത്തുക തന്നെ ചെയ്യും എന്നും പറഞ്ഞ് ബാലനങ്ങ് പോവാണ്. ആര്യ, എന്താ ആര്യ ഇത്? അങ്കളുടെ സ്വഭാവം അറിയാലോ. എന്റെ സ്വഭാവം അച്ഛനറിയത്തില്ലേ? ആഹാ, ഇതാണോ ഇതിന് ന്യായം പറയണത്? എന്തായാലും ഫ്രഷ് ആവും, ഞാൻ വരുന്നു എന്നും പറഞ്ഞുകൊണ്ട് മിത്ര ഇറങ്ങി അങ്ങ് പോയി. എന്തായാലും മിത്ര പുറത്തേക്ക് വന്നു. മീനാക്ഷിയോട് പറയാണ്, ചേച്ചി ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഇതിനൊരു അവസാനം വേണം. ഞാൻ പറഞ്ഞില്ല അന്ന് അങ്കിളിനോട് സംസാരിക്കുന്ന, ഞാൻ സംസാരിക്കാൻ പോവാണ്. വേണ്ട മിത്രേ, കാര്യങ്ങളൊന്ന് തണുത്തോട്ടെ, അച്ഛനിപ്പം നല്ല ദേഷ്യം പിടിച്ചിരിക്കുകയല്ലേ. ഉപദേശിക്കലും അപേക്ഷിക്കലും ഒന്നും സമ്മതിച്ചു തരില്ല. സമ്മതിക്കുകയോ സമ്മതിക്കാതിരിക്കുകയോ ഒക്കെ അത് അച്ഛന്റെ ഇഷ്ടം. എനിക്ക് പറയാനുള്ളത് പറഞ്ഞല്ലേ പറ്റുള്ളൂ. അച്ഛനോട് നീ എന്ത് പറയാൻ പോവാ? ഒന്നും മുൻകൂട്ടി തീരുമാനിക്കുന്നില്ല. അഖിലിനോട് സംസാരിക്കുമ്പോൾ എന്തൊക്കെയാണോ മനസ്സിൽ വരുന്നത് അതൊക്കെ ഞാൻ പറയും. എന്നാ ഞാനും വരാം. വേണ്ട ചേച്ചി, പേടിക്കണ്ട, ഞാൻ ബഹളമൊന്നും ഉണ്ടാക്കാനല്ല പോകുന്നത്, കാര്യം പറയും. എന്തായാലും ഇപ്പോഴെങ്കിലും അത് പറഞ്ഞില്ലെങ്കിൽ എന്റെ മനസാക്ഷിയെ വഞ്ചിക്കുന്ന പോലെയാവും. ആരും ജോലി ചെയ്യാൻ പോകുന്നതിൽ ഇനിയും ഒരു പ്രശ്നം ഉണ്ടാകാനായിട്ട് പാടില്ല, അത്രേ ഉള്ളൂ. എന്നെ താലി കെട്ടിയ ആളാണ്, ഇതിൽ കൂടുതൽ അവഹേളിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മിത്ര മീനാക്ഷിയാണെങ്കിൽ മിത്രയ്ക്ക് കൈ കൊടുക്കുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക.